1981 മെയ് മാസത്തിൽ സൗദി അറേബ്യയിലെ റിയാദിൽ വച്ചാണ് gulf സഹകരണ കൗൺസിൽ സ്ഥാപിതമാകുന്നത്. Saudi Arabia, Kuwait, United Arab Emirates, Qatar, Bahrain, Oman എന്നീ 6 മിഡിൽ ഈസ്റ്റേൺ രാജ്യങ്ങളുടെ രാഷ്ട്രീയ സാമ്പത്തിക സഖ്യമായ GCC ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും കെട്ടുറപ്പുള്ള കൂട്ടായ്മകളിലൊന്നുമാണ്. അറബ് ഇസ്ലാമിക സംസ്കാരങ്ങളിൽ വേരൂന്നിയ പൊതുവായ ലക്ഷ്യങ്ങളുടെയും സമാനമായ രാഷ്ട്രീയ സാംസ്കാരിക സ്വത്വങ്ങളുടെയും അടിസ്ഥാനത്തിൽ അംഗങ്ങൾക്കിടയിൽ ഐക്യം രൂപീകരിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് GCC പ്രവർത്തിക്കുന്നത്. കൗൺസിലിന്റെ അധ്യക്ഷ സ്ഥാനം വർഷം തോറും ഓരോ രാജ്യങ്ങൾക്കും മാറി മാറി ലഭിക്കുന്നു. പക്ഷേ ആസ്ഥാനം റിയാദിലാണ് സ്ഥിതി ചെയ്യുന്നത്. UAE Sheikh Zayed bin Sultan Al നഹ്യാന്റെ പിന്തുണയോടെ കുവൈത്തിലെ Sheikh Sabah Al Ahmad Al Sabah നടത്തിയ നീക്കങ്ങളാണ് GCCയുടെ രൂപീകരണത്തിലേക്ക് വഴിവെച്ചത്. നേരത്തെ ഇറാഖും GCCയിലെ അസോസിയേറ്റ് മെമ്പർ ആയിരുന്നെങ്കിലും കുവൈത്ത് അധിനിവേശത്തിന് പിന്നാലെ ഇത് റദ്ദു ചെയ്യപ്പെട്ടു. 2017 ഖത്തർ ഉപരോധം GCCയുടെ കെട്ടുറപ്പ് സംബന്ധിച്ച ആശങ്ക സൃഷ്ടിച്ചിരുന്നു. ഈജിപ്തും GCC അംഗങ്ങളായ Saudi Arabia, United Arab Emirates, Bahrain തുടങ്ങിയ രാജ്യങ്ങളായിരുന്നു ഖത്തറിന് ഉപരോധം ഏർപ്പെടുത്തിയത്. 2018 ഡിസംബറിൽ ഖത്തർ അമീർ GCCയുടെ വാർഷിക ഉച്ചകോടി ഒഴിവാക്കി പകരം ഒരു ദൂതനെ അയച്ചതോടെ പ്രതിസന്ധി ശക്തമായി. 2019 ഖത്തറിനെ പ്രതിനിധീകരിച്ച് പ്രധാനമന്ത്രിയും 2021 ഖത്തർ അമീർ തന്നെയും വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുത്തതോടെ പ്രതിസന്ധി അയഞ്ഞു. GCC ചാർട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആർട്ടിക്കിൾ ആർട്ടിക്കിൾ 4 ആണ്. അതിൽ അംഗരാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും രാജ്യങ്ങളിലെ പൗരന്മാർ തമ്മിലുള്ള സഹകരണം പ്രോത്സാഹിപ്പിക്കുന്നതിനുമാണ് സഖ്യം രൂപീകരിച്ചതെന്ന് പറയുന്നു. ഈ ആർട്ടിക്കിൾ കൂടി മുൻനിർത്തിയാണ് കുവൈത്തിനെ ആക്രമിച്ച ഇറാഖുമായുള്ള സഹകരണം അവസാനിപ്പിച്ചത്. അംഗരാജ്യങ്ങൾ തമ്മിലുള്ള സൈനിക സഹകരണം ഏകോപിപ്പിക്കുന്ന ഒരു പ്രതിരോധ ആസൂത്രണ കൗൺസിലും GCCയിലുണ്ട്. GCCയുടെ ഏറ്റവും ഉയർന്ന തീരുമാനമെടുക്കുന്നത് സുപ്രീം കൗൺസിലാണ്. സുപ്രീം കൗൺസിലിന്റെ തീരുമാനങ്ങൾ ഏകകണ്ഠമായി അംഗീകരിക്കപ്പെടുന്നു. വിദേശകാര്യ മന്ത്രിമാരോ മറ്റ് സർക്കാർ ഉദ്യോഗസ്ഥരോ അടങ്ങുന്ന മന്ത്രിതല കൗൺസിൽ സുപ്രീം കൗൺസിലിന്റെ തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതിനും പുതിയ നയം നിർദ്ദേശിക്കുന്നതിനുമായി 3 മാസത്തിലൊരിക്കൽ യോഗം ചേരും. സഹകരണം കൂടുതൽ ശക്തിപ്പെടുന്നതിനായി ഒറ്റ കറൻസി, ഷെങ്കൻ വിസ മാതൃകയിൽ ഒറ്റ വിസ തുടങ്ങിയ സംവിധാനങ്ങളും ഏർപ്പെടുത്തുന്നതിനുള്ള ചർച്ചകളും അംഗരാജ്യങ്ങൾ ചർച്ച തുടങ്ങിയിട്ട് നാളുകളേറെയായി. ഈ വർഷത്തോടെ തന്നെ വിസ അനുവദിച്ചു തുടങ്ങാനാണ് ധാരണ. നിലവിൽ ഓരോ രാജ്യത്തേക്കും പ്രത്യേകം വിസ എടുത്തു വേണം യാത്ര ചെയ്യാൻ. GCC visa വരുന്നതോടെ ഒരു വിസ എടുത്താൽ 6 രാജ്യങ്ങളിലേക്കും പോകാം. ഇത് ടൂറിസം രംഗത്ത് വലിയ മുന്നേറ്റങ്ങൾക്ക് ഇടയാക്കുമെന്നതിൽ സംശയമില്ല.
GCCയിലേക്കും കൂടുതൽ രാജ്യങ്ങളെ ഉൾപ്പെടുത്തുന്നതിനെ സംബന്ധിച്ച് സഖ്യത്തിനിടയിൽ ഭിന്നാഭിപ്രായമുണ്ട്. 2012-ലെ അറബ് വസന്തകാലത്ത് GCCയെ കൂടുതൽ സാമ്പത്തിക, രാഷ്ട്രീയ, സൈനിക ഏകോപനത്തോടെയുള്ള ഒരു gulf യൂണിയൻ ആക്കി മാറ്റാനുള്ള നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുന്നത് സൗദി അറേബ്യയാണ്. മേഖലയിലെ ഇറാന്റെ സ്വാധീനം കുറയ്ക്കുകയെന്ന ലക്ഷ്യവും ഇതിന് പിന്നിലുണ്ട്. എന്നാൽ മറ്റ് അംഗരാജ്യങ്ങൾ സൗദി അറേബ്യയുടെ നിർദ്ദേശത്തിനെതിരെ രംഗത്ത് വന്നു. അറബ് വസന്ത പ്രക്ഷോഭങ്ങൾക്കിടയിൽ തന്നെ ജോർദാനും മൊറോക്കയ്ക്കും GCCയിൽ ചേരാൻ ക്ഷണം ലഭിച്ചിരുന്നു. മൊറോക്കോ ക്ഷണം നിരസിച്ചപ്പോൾ GCCയിലെ ആഭ്യന്തര അഭിപ്രായ വ്യത്യാസങ്ങളാണ് ജോർദാന് തിരിച്ചടിയായത്. GCCയിൽ ചേരാൻ താൽപ്പര്യമുള്ള മറ്റൊരു രാജ്യം യമനാണ്. വലിയ രീതിയിലുള്ള വിപുലീകരണം നടത്തുകയാണെങ്കിൽ ലെബനനെയും പാലസ്തീനെയും പ്ലസ് അംഗങ്ങളായി ചേർക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകുകയില്ല.
Subscribe to One India and never miss an update.